അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയാറില്ലേ, അതാണിപ്പോൾ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും അവസ്ഥ. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും UDF തന്നെയും തകർന്ന് തരിപ്പണായി നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഉയർന്നു വന്ന ലൈംഗികാരോപണം വെറുതെ ഉയർന്നു വന്നതല്ല, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ആരോപണം ഉയർന്നു വന്നത്. ശബ്ദരേഖ അടക്കം പുറത്തു വന്നു. കോൺഗ്രസിന് നടപടിയെടുക്കേണ്ടി വന്നു, കോൺഗ്രസിന് പോലും നടപടിയെടുക്കേണ്ടി വന്നു. അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും കോൺഗ്രസിൽ അവസാനിച്ചിട്ടില്ല. കോൺഗ്രസിനകത്ത് ചേരി തിരിഞ്ഞ്, ഇരു ചേരിയായി തിരിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കണമെന്ന് പറയുന്നവരും സംരക്ഷിക്കരുത് എന്ന് പറയുന്നവരും തമ്മിൽ ഏറ്റുമുട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കോൺഗ്രസിൽ UDFിൽ വലിയ അസംതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഒരു വാർത്തയെ എടുത്ത് പൊക്കി പിടിച്ചു കൊണ്ടുവന്ന് എന്താണ് വാർത്തയിൽ പറയുന്നത് എന്ന് പോലും നോക്കാതെ ഇടതുമുന്നണിയുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച LDFന്റെ സ്ഥാനാർത്ഥി KJ Shine ടീച്ചർക്കെതിരെ വലിയ തോതിൽ സൈബർ ആക്രമണം ആരംഭിച്ചത്. എന്താണ് വാർത്തയിൽ പറയുന്നത് എന്ന് പോലും നോക്കിയില്ല. വൈപ്പിനിൽ നടന്ന ഒരു സംഭവത്തെ ചുറ്റിപ്പറ്റിയാണ് ടീച്ചർക്കെതിരെ വ്യാപകമായ ആരോപണം, ലൈംഗികാരോപണമാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ വരെ അതിന് ചുക്കാൻ പിടിക്കുന്നു എന്നോർക്കണം. യൂത്ത് കോൺഗ്രസ് നേതാവായ റിജിൽ മാങ്കുട്ടി ഇട്ട ഒരു പോസ്റ്റുണ്ട്. അദ്ദേഹം പറയുന്നത് വൈപ്പിൻ അവിടുന്ന് എന്തൊക്കെയോ പുറത്തു വരുന്നുണ്ടല്ലോ എന്നാണ്. വൈപ്പിൻ MLAയെയും KJ Shine ടീച്ചറെയും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആരോപണം എന്നോർക്കണം. സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ അത് ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം BRM Shafir youth കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാവാണ്. അദ്ദേഹം ഇട്ടൊരു പോസ്റ്റാണ്, രാത്രിയിലേ വരുമെന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് കയറി വന്ന ഭർത്താവാണ് കുറ്റക്കാരനെന്ന് പാർട്ടി ദൃഢത പരിശോധനാ കമ്മിറ്റി കണ്ടെത്തിയത്രേ. MLAക്ക് ചെറിയ അവധാനത കുറവ് മാത്രം എന്നും പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. അതിനുശേഷം താഴെ വരുന്ന പല പോസ്റ്റുകളും ഇതിനെ ചുവട് പിടിച്ചുകൊണ്ടുള്ളതാണ്. ഇനി നടക്കാൻ പോകുന്നത് ഭർത്താവിൻ്റെ അറിവോടെയാണ് MLA വന്നത് എന്നും ഭർത്താവിന് പരാതിയില്ലെന്ന് പറഞ്ഞ് കേസ് അവസാനിപ്പിക്കും, ഈ പാർട്ടിയെപ്പറ്റി നിങ്ങൾക്ക് ഒരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി കമന്റുകളും പോസ്റ്റുകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് shine teacher ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. അവർ പറയുന്ന വാക്കുകൾ നമുക്ക് നോക്കാം. അവരുടെ Facebook പോസ്റ്റാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: സ്ത്രീ വിരുദ്ധതയുടെ ജീർണിച്ച രാഷ്ട്രീയത്തെ കേരള സമൂഹം പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. പൊതുപ്രവർത്തക എന്ന നിലയിൽ കോളേജ് കാലഘട്ടം മുതൽ പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് ഞാൻ. കേരള സമൂഹം എന്നെ കൂടുതലായി അറിയാൻ തുടങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതലാണ്. രാഷ്ട്രീയ പ്രവർത്തക, ജനപ്രതിനിധി, അധ്യാപക സംഘടനാ നേതാവ് എന്നീ തലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എന്നെക്കുറിച്ചും എൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ചും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വ്യക്തിപരമായും കുടുംബപരമായും തേജോവധം ചെയ്യുന്ന തരത്തിൽ വ്യാപകമായി വ്യാജ കുപ്രചരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടക്കുന്നുണ്ട്. ഇന്ന് ഒരു പത്രവും ഈ വ്യാജ വലതുപക്ഷ പ്രചാരണം ഏറ്റെടുത്തിട്ടുണ്ട്.
രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന് ലക്ഷ്യം വെച്ച് നടത്തുന്ന നെറികെട്ട ജീർണതയുടെ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്ന സ്ത്രീകൾക്കെതിരായി മ്ലേച്ഛമായ കുപ്രചാരണം നടത്തുന്നവർ എത്ര വികൃത മനസ്കരാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന അപവാദങ്ങൾ മാനസികമായും സാമൂഹ്യമായും ഒരു വ്യക്തിയെ മാത്രമല്ല വേദനിപ്പിക്കുന്നത്, കൂടെയുള്ള ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും സഹപ്രവർത്തകരെയും ഒക്കെയാണ്. സ്വന്തം നഗ്നത മറച്ചുപിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാകണം. കൂടാതെ പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ കൂടി അവകാശമാണെന്ന ബോധ്യം വരുന്ന തരത്തിൽ പൊതുസമൂഹവും ഭരണകൂടവും വേണ്ട ഇടപെടൽ നടത്തുമെന്ന വിശ്വാസം ഉണ്ട്. ഒരു കാരണവശാലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയും ഭയപ്പെടരുത്. എത്രയോ പ്രയാസങ്ങളും അപവാദ പ്രചാരണങ്ങളും നേരിട്ടവരാണ് നമുക്ക് മുമ്പേ സഞ്ചരിച്ചവർ. ഈ സാഹചര്യവും നാം ഒരുമിച്ച് നേരിടും, മുന്നേറും. ആന്തരിക ജീർണതകൾ മൂലം കേരള സമൂഹത്തിന് മുന്നിൽ തല ഉയർത്താനാവാത്ത വലതുപക്ഷ രാഷ്ട്രീയത്തെ രക്ഷിക്കാനായി എൻ്റെ പേരും ചിത്രവും വെച്ച് അപമാനിക്കാൻ ശ്രമിച്ച വലതുപക്ഷ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾക്കും മാധ്യമങ്ങൾക്കും എതിരെ ശേഖരിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും സഹിതം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, സംസ്ഥാന വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകുകയാണ് KJ Shine teacher. Shine ടീച്ചറുടെ പോസ്റ്റാണ് വന്നിരിക്കുന്നത്. ഷൈൻ ടീച്ചറെ കുറിച്ചാണ് ഈ അപവാദ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ആരോപണം പോലുമല്ല, വെറും അപവാദം. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ചെന്നുപെട്ടിരിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ ചൊല്ലി കോൺഗ്രസിനകത്ത് നടക്കുന്ന തമ്മിലടി, അത് ജനങ്ങളിൽ നിന്ന് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും UDFനെ തന്നെയും ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് KJ Shine ടീച്ചർക്കെതിരെ, പൊതുപ്രവർത്തകയാണ്, അധ്യാപക സംഘടനാ നേതാവാണ്, കഴിഞ്ഞ തവണ ലോക്സഭയിലേക്ക് മത്സരിച്ച ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്, അവരെക്കുറിച്ചാണ് ഈ അപവാദ പ്രചാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കെതിരെ കേസ് കൊടുക്കും എന്നാണ്, ആരൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത് അവർക്കെതിരെ കേസ് കൊടുക്കും എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് തന്നെ DGPക്കും മുഖ്യമന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകാൻ KJ Shine teacher തീരുമാനിച്ചിട്ടുണ്ട് എന്ന് അവരുടെ Facebook പേജിൽ വ്യക്തമാക്കുന്നുണ്ട്. ആരൊക്കെയാണ് അപവാദ പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്? നേരത്തെ പറഞ്ഞു, BRM Shafeer കോൺഗ്രസിന്റെ വക്താവാണ്, KPCCയുടെ വക്താവാണ്. Rijil Mankuti യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. അടുത്ത യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി പരിഗണിക്കുന്നവരിൽ ഒരാളാണ്. ആലോചിച്ച് നോക്കണം, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇത്തരം അപവാദ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല KM Shahjahan ആളൊരു വീഡിയോ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട്. നേരിൽ കണ്ടതുപോലെയാണ് അദ്ദേഹമൊക്കെ ഇത് വിശദീകരിക്കുന്നത്. സ്വാഭാവികമായും അഴി എണ്ണേണ്ടവരിൽ പ്രമുഖർ KM ഷാജഹാനും BRM ഷെറീഫും അതേപോലെ തന്നെ റിജിൽ മാങ്കുറ്റി ഉൾപ്പെടെയുള്ളവരാണ്. മറ്റുള്ളവർ ആരൊക്കെ മുഖമില്ലാത്തവർ പോലും ഉണ്ടാകാം. അവരെയൊക്കെ കണ്ടുപിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നാണ് KJ Shine teacher ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏത് സ്ത്രീക്ക് നേരെയും, അത് ഇടതുപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ ഒരു പക്ഷവുമില്ലാത്തവരാകട്ടെ, അവർക്കെതിരെ നടക്കുന്ന ഇത്തരം സൈബർ ആക്രമണങ്ങളെ നേരിടുക തന്നെ ചെയ്യണം. അതിന് ഏത് വഴിയും തേടാൻ ഒരു നിയമവ്യവസ്ഥയ്ക്ക് കഴിയുകയും വേണം. കാരണം ഇത് ഇനിയും ആവർത്തിച്ചുകൂടാ. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഇത്തരം അപവാദ പ്രചാരണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ സ്ത്രീകൾ പൊതുപ്രവർത്തന രംഗത്തേക്ക് വരാൻ മടിക്കുന്ന അവസ്ഥ പോലും ഉണ്ടാകും. അത് ജനാധിപത്യത്തിന് ഒരിക്കലും ഭൂഷണമല്ല എന്ന കാര്യം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കർശന നടപടിയുമായി മുന്നോട്ട് പോകണം KJ Shine teacher. അതേപോലെ തന്നെ നിയമവ്യവസ്ഥ, അന്വേഷണ ഏജൻസികൾ വളരെ ചടുലമായി പ്രവർത്തിച്ച് ആരൊക്കെയാണ് ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത് അവരെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം.